യു എസ് വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുമെന്ന് റിപ്പോർട്ട്. ഒരു ക്യാബിനറ്റ് തല ഏജൻസി പിരിച്ചുവിടുന്നതിനുള്ള ട്രംപിന്റെ ആദ്യ ശ്രമമായിരിക്കും ഇതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പ് നിർത്തലാക്കുന്നതിനും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അധികാരം സംസ്ഥാനങ്ങൾക്ക് തിരികെ നൽകുന്നതിലും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വിദ്യാഭ്യാസ സെക്രട്ടറിയോട് നിർദ്ദേശിക്കുന്ന ഉത്തരവാണ് പുറത്തിറങ്ങുക. അമേരിക്കക്കാർ ആശ്രയിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവയുടെ ഫലപ്രദവും തടസ്സവുമില്ലാത്തതുമായ വിതരണം ഉറപ്പാക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ട്രംപും അദ്ദേഹത്തിന്റെ ശതകോടീശ്വരനായ ഉപദേഷ്ടാവ് ഇലോൺ മസ്കും കോൺഗ്രസ് അംഗീകാരമില്ലാതെ സർക്കാർ പരിപാടികളും U S Agency for International Development പോലുള്ള സ്ഥാപനങ്ങളും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന ആരോപണങ്ങൾക്കിടയിലാണ് പുതിയ നീക്കം. നിയമനിർമ്മാണത്തിലൂടെ മാത്രമേ ഏജൻസി അടച്ചുപൂട്ടലുകളടക്കമുള്ള നടപടികളിലേക്ക് ട്രംപിന് നീങ്ങാൻ കഴിയുകയുള്ളൂ. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് സെനറ്റിൽ കൂടുതൽ ഭൂരിപക്ഷമുണ്ട്. എന്നാൽ ക്യാബിനറ്റ് തലത്തിലുള്ള ഏജൻസിയെ നിർത്തലാക്കുന്ന ബിൽ പോലുള്ള പ്രധാന നിയമനിർമ്മാണങ്ങൾക്ക് അറുപത് വോട്ടുകൾ ആവശ്യമാണ്. ഏഴ് ഡെമോക്രാറ്റുകൾ പിന്തുണച്ചാൽ മാത്രമേ ട്രംപിന്റെ പുതിയ നീക്കം നടപ്പിലാവുകയുള്ളൂ. വിദ്യാഭ്യാസ വകുപ്പ് ഉടൻ അടച്ചുപൂട്ടണമെന്ന് കഴിഞ്ഞ മാസം ട്രംപ് പറഞ്ഞിരുന്നു. താഴ്ന്ന വരുമാനമുള്ള സ്കൂളുകളെയും വിദ്യാർത്ഥികളെയും സഹായിക്കുന്നതിന് കോൺഗ്രസ് അനുവദിച്ച ഫെഡറൽ സ്കൂൾ ഫണ്ടിംഗ് തുടരുമെന്നും ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. ഈ നീക്കത്തെ ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അറ്റോർണി ജനറലിന്റെ ഒരു സംഘം ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തിരുന്നു. അവർ ട്രംപിനെ വകുപ്പ് പിരിച്ചുവിടുന്നതിൽ നിന്ന് തടയണമെന്നും കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ച പകുതിയോളം ജീവനക്കാരുടെ പിരിച്ചുവിടൽ നിർത്തലാക്കണമെന്നും ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് നിർത്തലാക്കുന്നത് ഒരു ക്യാബിനറ്റ് തല ഏജൻസി അടച്ചുപൂട്ടാനുള്ള ട്രംപിന്റെ ആദ്യ ശ്രമമായിരിക്കും ഇത്. ട്രംപിന്റെ ദീർഘകാലമായുള്ള പ്രചരണ വാഗ്ദാനം നിറവേറ്റുന്ന ഉത്തരവാണ് വരാനിരിക്കുന്നത്. ഫെഡറൽ ഗവൺമെന്റിന്റെ വലുപ്പവും വ്യാപ്തിയും കുറയ്ക്കാനുള്ള ട്രംപിന്റെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നീക്കമെന്ന് മുതിർന്ന ഭരണഘടനാ ഉദ്യോഗസ്ഥർ പറയുന്നു. ഉത്തരവ് വൈറ്റ് ഹൗസിൽ നടക്കുന്ന ചടങ്ങിൽ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരവധി റിപ്പബ്ലിക്കൻ ഗവർണർമാരും സംസ്ഥാന വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുക്കും. അധികാരം സംസ്ഥാനങ്ങൾക്ക് തിരികെ നൽകി തടസ്സമില്ലാത്ത വിദ്യാഭ്യാസ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനോടൊപ്പം ഫെഡറൽ മേൽനോട്ടം കുറയ്ക്കുക എന്നാണ് ഉത്തരവ് ലക്ഷ്യമിടുന്നത്.